എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ഭക്തി നിറവിൽ പ്രതിഷ്ഠാദിന മഹോത്സവം സംഘടിപ്പിച്ച് തിരുവില്വാമല പാമ്പാടി വെസ്റ്റ് സോമേശ്വരം മഹാദേവ ക്ഷേത്രോപദേശക സമിതി.
തിരുവില്വാമല പാമ്പാടി വെസ്റ്റ് സോമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ നട തുറക്കലിന് ശേഷം മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. നവകം, പഞ്ചഗവ്യം എന്നിവ നടന്നു. തുടർന്ന് സാമ്പ്രദായിക് ഭജൻ അരങ്ങേറി. മഞ്ഞപ്ര മോഹനൻ ഭാഗവതർ നയിച്ച ഭജനയിൽ പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുത്തു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ഭജന വീക്ഷിക്കുന്നതിനായി നിരവധി പേർ ക്ഷേത്രമുറ്റത്ത് വന്നെത്തിയിരുന്നു. പ്രസാദൂട്ടും നടന്നു. വൈകിട്ട് പഴയന്നൂർ ഗോവിന്ദനും സംഘവും അവതരിപ്പിച്ച നാദസ്വര കച്ചേരിയും ഉണ്ടായിരുന്നു. ദീപാരാധനയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവ പരിപാടികൾക്ക് സമാപനമായത്. പാമ്പാടി വെസ്റ്റ് സോമേശ്വര മഹാദേവ ക്ഷേത്രോപദേശക സമിതിയുടെ രക്ഷാധികാരി എം പ്രഭാകരൻ ക്ഷേത്രം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ പങ്കുവയ്ക്കുന്നു.
പാമ്പാടി സോമേശ്വര ക്ഷേത്രം പതിമൂന്നാമത് പ്രതിഷ്ഠാ ദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണെങ്കിലും ക്ഷേത്രഭരണം ഇവിടുത്തെ ഉപദേശക സമിതി തന്നെ ചെയ്യുന്നു എന്ന് വേണം പറയാൻ. പ്രാദേശികമായ ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോട് സജീവമായി ക്ഷേത്രം ഈ പരിസരങ്ങളിലുള്ള മറ്റു ക്ഷേത്രങ്ങളെക്കാൾ നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കമ്മിറ്റിയും അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ. ദേവസ്വം ഈ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടത്തുമ്പോൾ ഹാജരാകേണ്ടതാണ്. പക്ഷേ അവർക്ക് വരാൻ നിമിത്തമായില്ല, സാധിച്ചില്ല. ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ ഒരു മുൻകാല പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ബിറ്റ് ഞാൻ പറയുന്നത് ഇതിന്റെ മെയിൻ്റനൻസിനെ സംബന്ധിച്ചാണ്. വളരെ കാലങ്ങളായി ഈ ക്ഷേത്രത്തിന്റെ നില ദേവസ്വം നൽകേണ്ട യാതൊരു സഹായദാനങ്ങളും നൽകാതെ ജനങ്ങളിൽ നിന്നും സ്വരൂപിച്ചാണ് ഇത് ചെയ്യുന്നത്. എല്ലാ കാലത്തും ഈ ഭക്തജനങ്ങളെ എങ്ങനെ സമീപിച്ച് കൊണ്ടു നടത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഇന്ന് വരെ ഒരു വീഴ്ചയും വരാതെ കണ്ട് തന്നെ താന്ത്രിക കർമ്മങ്ങളായാലും പൂജാദികളായാലും മറ്റെല്ലാ ആഘോഷങ്ങളൊക്കെ നല്ല നിലയിൽ ഈ കമ്മിറ്റിക്കും ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്ന് ഞങ്ങൾ നടത്തുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ക്ഷേത്രത്തിന്റെ ഉടമകളായ ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ അപേക്ഷ, പ്രത്യേകിച്ചും ഈ കമ്മിറ്റിയുടെ അപേക്ഷ. കാലാകാലങ്ങളായി നൽകി വന്നിരുന്ന സഹായധനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. തന്നിമിത്തം ഇതിന്റെ പി സി ആർ വർക്ക് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകിച്ചൊരു കാര്യം. പിന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ഇവിടെ ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഇന്നത്തെ പ്രതിഷ്ഠാദിനം അടക്കം യാതൊരു ആളുകളിൽ നിന്നും സംഭാവന പിരിക്കാതെ ഇവിടെ തന്നു തരുന്ന, മനസ്സറിഞ്ഞ് തരുന്ന ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി കാര്യങ്ങളെല്ലാം ഭക്തിയായി ഭംഗിയായി നടന്നു പോകുന്നു എന്ന് വേണം പറയാൻ. എല്ലാ ജനങ്ങളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇത്ര മാത്രമേ ഞാൻ ഇപ്പോൾ കുറിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.
മറ്റ് ഭാരവാഹികളും വിവരണവേളയിൽ സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.